വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കോഴിക്കോട് വിമാനത്താവളത്തിലെ റൺവേ വികസനം വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും പുതിയ കാർ പാർക്കിംഗ് സംവിധാനവും പുറത്ത് ശുചിമുറി സംവിധാനവും നടപ്പാക്കുമെന്നും എയർപോർട്ട് ഡയറക്ടർ മുനീർ മാടമ്പാട്ട് പറഞ്ഞു. കോഴിക്കോട്ട് എയർപോർട്ട് ഡയറക്ടറായി ചുമതലയേറ്റ മുനീർ മാടമ്പാട്ടിന് തിരൂർ പൗരാവലി നൽകിയ ആദരവ് ചടങ്ങിന് നന്ദി പറഞ്ഞ് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കോഴിക്കോട് എയർപോർട്ട് ഡയറക്ടറായി ചുമതലയേറ്റ മുനീർ മാടമ്പാട്ടിന് തിരൂർ പൗരാവലി ആദരവ് നൽകി. തിരൂർ തുഞ്ചൻപറമ്പിൽ നടന്ന ചടങ്ങ് doctor M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം വിമാനത്താവളത്തെക്കുറിച്ച് പറയേണ്ടതുണ്ടെന്ന്. തേങ്ങയെക്കുറിച്ച് പറയുമ്പോൾ തെങ്ങിനെ കുറിച്ച് പറയുന്നത് സ്വാഭാവികമാണ് എന്ന പോലെ ഡയറക്ടറെ കുറിച്ച് നൽകുന്ന ഒരു സ്വീകരണത്തിൽ വിമാനത്താവളത്തെക്കുറിച്ച് പറയാതെ പോകുന്നതാണ് അനൗചിത്യം. മാത്രമല്ല, കാലിക്കറ്റ് വിമാന എയർപോർട്ട് ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഒരുപാട് പുരോഗതി ആർജിച്ചിട്ടുണ്ട്. എന്നാലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതിനൊക്കെ തരണം ചെയ്യുന്നു. അതിൽ എൻ്റെ ജീവിതത്തിൽ എനിക്കുള്ള വലിയൊരു ചാരിതാർത്ഥ്യം, ഞാൻ മലപ്പുറത്ത് നിന്ന് എം പി ആയിരുന്ന കാലത്തായിരിക്കണം ഒരു പക്ഷേ ഈ വിമാനത്തിലെ ഏ- ഈ വിമാനത്താവളത്തിലെ ഏറ്റവും കഷ്ടകാലം ഞാൻ അവിടെ എം പി ആയി വന്നപ്പോഴാണ്. പക്ഷെ അത് പരിഹരിച്ചു കഴിഞ്ഞിട്ടാണ് എൻ്റെ എം പി ചുമതല ഞാൻ അവസാനിപ്പിക്കുന്നത് മലപ്പുറത്തെ.
കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷനായി. തിരൂർ block panchayat president advocate U Zainuddin, advocate Gafoor P Lilies, Parappurath Bava Haji, K R Balan, Yasar Pottachola, N Anilkumar, advocate Dinesh Pookkayil, P A Bava, P P Abdurahman, P K Ratheesh, Mujeeb Thanalur, Firoz Babu, Abbas Chelatt, Koodath Muhammad Kutty Haji, K Muhammad Shafi Haji എന്നിവർ സംസാരിച്ചു. Vettam news, Tirur.